ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അമ്പത്തിയെട്ട്.
കുലവുമകന്നു കുടുംബവുമങ്ങനെ മലയിലിരുന്നു മഹേശ്വര സേവനം. കലയതു കാലമനേക ഭയം ഭവാൻ തലയിൽ വിധിച്ചതു സമ്മതമായി വരും.
ഈശ്വര സഹായമുണ്ടായാൽ ഏത് കഷ്ടപ്പാടും സഹ്യമാകും. കുലം ബന്ധുമിത്രാദികൾ, മഹേശ്വര സേവനം ശിവസേവനം, കലയതു ചെയ്യാനിടവരട്ടെ, അനേകഭയം വളരെയധികം ഭയം. ബന്ധുക്കളും കുടുംബവും വിട്ട് മലയിലിരുന്ന് മഹേശ്വര സേവനത്തിൽ മുഴുകി കാലം കഴിക്കാൻ സാധിച്ചാൽ അങ്ങ് അനേക ഭയങ്ങൾ തലയിലെഴുതിയത് എനിക്ക് സമ്മതമായി വരും. എത്ര കഷ്ടപ്പാടുണ്ടായാലും ശിവാനുഗ്രഹമുണ്ടായാൽ അവ നേരിടാൻ സാധിക്കും.
വംശവും അതുപോലെ കുടുംബവും പിരിഞ്ഞ് കാട്ടിൽ ഏകാന്തമായ ഒരിടത്ത് പാർത്ത് ശിവഭജനം തുടരുകയാണ്. കാലഗതി എന്തെല്ലാം ഭയം വേണമെങ്കിലും ഉണ്ടാക്കിത്തീർത്തോട്ടെ, അങ്ങ് എന്തു വരുത്തുവാനാണോ നിശ്ചയിച്ചിരിക്കുന്നത് അതനുഭവിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഒരേകാന്ത ഭക്തന്റെ മനോഭാവമാണ് ഈ പദ്യത്തിൽ വിശദമാക്കിയിരിക്കുന്നത്. ഏകാന്ത ഭക്തൻ പൂർണ്ണമായും ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. കാലഗതിയെ അശേഷം ഭയപ്പെടുന്നില്ല. പ്രാരബ്ധഫലമായി വന്നുചേരുന്ന സ്വധർമ്മമനുഷ്ഠിക്കുന്നു. ഫലമെന്തുതന്നെയായാലും ഭഗവദനുഗ്രഹമായി അംഗീകരിക്കുകയും ചെയ്യുന്നു. ഈ അജ്ഞനെ പാപം സ്പർശിക്കാതെ ഭഗവാൻ കാരുണ്യം ചൊരിയണമെന്നാണ് അപേക്ഷ. ഓം
ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.